ഹലോ, നാളെ നമ്മുടെ രാജ്യം 75-ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണല്ലോ. എന്തിനാണ് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നതെന്ന് നമുക്ക് കോളേജിലെ വിദ്യാർത്ഥികളോടൊന്ന് ചോദിച്ചറിയാം. നാളെ റിപ്പബ്ലിക് ഡേ ആണല്ലോ, എന്തുകൊണ്ടാണ് നമ്മൾ എല്ലാ വർഷവും റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്?
ഞങ്ങളാകുമ്പോൾ നടത്തി തരണ്ടേ? റിപ്പബ്ലിക് ഡേ ആഘോഷിക്കാൻ റീസൺ ഭരണഘടനയോടെ നമ്മൾ സ്വതന്ത്രരായ സമയമാണ്.
റീസൺ എന്താ?
ഗാന്ധിജിന്റെ അതന്നെ ഗാന്ധിജി എടി പറഞ്ഞെടുക്ക്, എനിക്കറിയില്ല.
നമ്മള്
ഭരണഘടന മുന്നോട്ട്
സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ.
റിപ്പബ്ലിക് കിട്ടിയതുകൊണ്ട്.
ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കിയതുകൊണ്ട്, ഉണ്ടാക്കിയ ദിവസം.
ഇന്ത്യന്റെ ഭരണഘടന നിലവിൽ വന്ന അതാണോ?
ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കിയ ഒരു പേരിൽ ആഘോഷിക്കണം.
നാളെ റിപ്പബ്ലിക് ഡേ ആണല്ലോ, എന്തിനാണ് എല്ലാ വർഷവും നമ്മൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്?
റിപ്പബ്ലിക് ആഘോഷിക്കുന്നത് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന അംഗീകരിച്ച ഇന്ത്യ റിപ്പബ്ലിക്കായ ഒരു ദിവസമാണ്. 1950 നവംബർ 26 മുതൽ നമ്മൾ റിപ്പബ്ലിക് ആഘോഷിക്കുന്നത്.
പറഞ്ഞെടുക്ക് റിപ്പബ്ലിക്.
1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു.
സ്വാതന്ത്ര്യ സമര സേനാനികളും ധീരനായകന്മാരുടെയും ത്യാഗങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ. ജയ് ഹിന്ദ്.